ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 51, അഘാസുരവധവും വനഭോജനവും. കദാചന വ്രജശിശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രകേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈ സദേമനൈർനിരഗമദീശജേമനൈ. കദാചന ഒരു ദിവസം, ഈശ അല്ലയോ ഭഗവാനെ, എല്ലാവരെയും നിയന്ത്രിക്കാൻ ശക്തിയുള്ള ഗുരുവായൂരപ്പ, ഒരു ദിവസം ഗോപബാലന്മാരോടുകൂടി അവിടുന്ന് കദാചന വ്രജശിശുഭിഹി, വ്രജം എന്ന് പറഞ്ഞാൽ ഗോകുലം, അവിടുത്തെ ശിശു എന്ന് പറഞ്ഞാൽ കുട്ടികൾ, വ്രജശിശുഭിഹി എന്ന് പറഞ്ഞാൽ ഗോപബാലന്മാരോടുകൂടി, സമം അവരോട് ചേർന്ന്, അവിടുന്ന് ഭവാൻ വനാശനേ വിഹിതമതിഹി ഭക്ഷണം കാട്ടിൽ വെച്ചാവാമെന്ന് നിശ്ചയിച്ചു. അതായത് തലേ ദിവസം തന്നെ പറഞ്ഞു, നമുക്ക് എല്ലാ ദിവസവും അവർ ചെയ്യാറ് ഉച്ചവരെ പശുക്കുട്ടികളെ പാലിക്കും, ഉച്ചയായി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് പോകും, പിന്നെ അന്നത്തെ ദിവസം പരിപാടിയൊന്നുമില്ല. അങ്ങനെയായപ്പോ ഭഗവാൻ പറഞ്ഞു, നമുക്ക് ഉച്ച കഴിഞ്ഞുള്ള സമയവും കൂടെ കളിക്കാമല്ലോ, ഉച്ചയ്ക്കുള്ള ഭക്ഷണം വനത്തിൽ തന്നെ കളിക്കാമല്ലോ, എല്ലാവർക്കും കൂടി കളിക്കാം. അതിനെന്ത് ചെയ്യണം? ഉച്ചഭക്ഷണം കൊണ്ടുപോകണം. അതുകൊണ്ട് നാളെ തൊട്ട് എല്ലാവരും ഉച്ചഭക്ഷണം പൊതിഞ്ഞുകൊണ്ടുവരിക എന്ന് ഭഗവാൻ തലേ ദിവസം തന്നെ പറഞ്ഞു. എന്നിട്ട് വനാശനെ, അതായത് വനത്തിലിരുന്ന് എല്ലാവരും കൂടി കഴിക്കുക. വനാശനേ വിഹിതമതിഹി, ഭക്ഷണം കാട്ടിൽ വെച്ചാവാം എന്ന് നിശ്ചയിച്ചു. ബഹുതര വത്സമണ്ഡലൈഹി സമാവൃതഃ, ചുറ്റും വളരെയേറെ, ബഹുതരം എന്ന് പറഞ്ഞാൽ വളരെയേറെ, വത്സമണ്ഡലൈഹി സമാവൃതഃ പശുക്കിടാങ്ങളുമായി ചുറ്റപ്പെട്ട സതേമനൈഹി ചേമനൈഹി ചോറും കറികളും എടുത്ത് പ്രകേതരാം നിരഗമത് അതിരാവിലെ പുറപ്പെട്ടു. പശുക്കുട്ടികളും ഗോപബാലന്മാരും ഒക്കെ ആയിട്ട് എല്ലാവരും അവരവരുടെ ചോറ് പൊതികളും എടുത്ത് പുറപ്പെട്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. വിനിര്യതസ്തവ ചരണാംബുജദ്വയാ ഉദഞ്ചിതം ത്രിഭുവന പാവനം രജ മഹർഷയ പുളകധരൈ കളേബരൈ ഉദൂഹിരേ ധൃത ഭവതീക്ഷണോത്സവാഃ. വിനിര്യതഃ തവ പുറപ്പെട്ടു പോകുമ്പോൾ നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളിൽ ചരണാംബുജദ്വയാത്, ചരണം എന്ന് പറഞ്ഞ പാദം, അംബുജം, അംബുജം പോലെയുള്ള പാദം, ദ്വയാത് രണ്ട് പാദങ്ങൾ, ചരണാംബുജദ്വയാ പാദാരവിന്ദങ്ങളിൽ നിന്ന് ഉദഞ്ചിതം പൊങ്ങി മൂന്ന് ലോകവും പരിശുദ്ധമാക്കുന്ന പൊടി, ത്രിഭുവന പാവനം, ത്രിഭുവനം എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകങ്ങൾ, പാവനം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമാക്കപ്പെടുക, രജഹ പൊടി, മഹർഷയഃ മഹർഷിമാർ, ധൃതഭവദീക്ഷണോത്സവാഹ അവിടുത്തെ കണ്ട് പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് പുളകധരൈഹി കളേബരൈഹി ഉദൂഹിരേ രോമാഞ്ചമണിഞ്ഞ ശരീരങ്ങളിൽ ഏറ്റു, ആ പൊടി ഏറ്റു. ത്രിഭുവനങ്ങളെയും പാവനമാക്കുന്ന ആ പൊടി മഹർഷിമാര് പുളകധര രോമാഞ്ചമണിഞ്ഞുകൊണ്ട് ആ പൊടികളെ ഏറ്റു. തൻ്റെ ശരീരത്തിൽ ഓരോരുത്തരും അവരവരുടെ ശരീരത്തിൽ ആ പൊടി ത്രിഭുവന പാവനമായിട്ടുള്ള ത്രിഭുവനങ്ങളെയും പാവനമാക്കുന്ന ആ പൊടി അങ്ങയുടെ പാദങ്ങളിൽ നിന്ന് വീഴുന്ന ആ പൊടി മഹർഷിമാര് രോമാഞ്ചമണിഞ്ഞുകൊണ്ട് സ്വന്തം ശരീരങ്ങളിൽ ഏറ്റു, ഓരോരുത്തരും അവരവരുടെ ശരീരത്തിൽ ഏറ്റു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
ധാരയത്യവിരളശാദ്വലേ പശൂൻ വിഭോ ഭവതി
പ്രചാരയത്യവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈ അഘാസുരോന്യരുണദഘായ വർത്തനീം ഭയാനകഃ സപതി ശയാനകാകൃതി.
അഘാസുരോന്യരുണദഖായ ഭയാനകഃ സപതി ശയാനക
വിഭോ ഭവതി അവിരളശാദ്വലേ തലേ സർവവ്യാപിയായ ഭഗവാനെ. വിഭോ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന വിഷ്ണു എന്ന് പറയുന്നത് പോലെ തന്നെ അവിടുന്ന് ധാരാളം പുല്ലുള്ള സ്ഥലത്ത് കുമാരകൈഹി സമം പശൂൻ പ്രചാരയതി, ഗോപകുമാരന്മാരോടുകൂടി പശുക്കിടാങ്ങളെ മേച്ച് നടക്കുമ്പോൾ ഭയാനകഃ അഘാസുരഃ ഭയങ്കരനായ അഘാസുരൻ, അഘം എന്ന് പറഞ്ഞാൽ പാപം എന്നർത്ഥമുണ്ട്, പാപസമൂഹങ്ങളുള്ള ആ അസുരൻ പെരുമ്പാമ്പിന്റെ രൂപം ധരിച്ച് ശയാനകാകൃതിഹി അഘാസുരഃ ശയാനകാകൃതിഹി പെരുമ്പാമ്പിന്റെ രൂപം ധരിച്ച് അഘായ സപതി വർത്തനീം പാപം ചെയ്യുവാൻ വേണ്ടി പെട്ടെന്ന് വഴി തടഞ്ഞു. വഴി തടഞ്ഞുകൊണ്ട് പെരുമ്പാമ്പിന്റെ രൂപത്തിൽ അഘാസുരൻ എന്ന അസുരൻ വഴി തടഞ്ഞു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
മഹാജലപ്രതിമതനോർഗുഹാനിഭ പ്രസാരിതപ്രതിതമുഖസ്യ കാനനെ മുഖോദരം വിഹരണകൗതുകാദ്ഗത കുമാരകാ കിമപി വിദൂരഗേ
മഹാചലപ്രതിമതനോർഗുഹാനിഭ പ്രസാരിത പ്രഥിതമുഖസ്യ കാനനെ മുഖോദരം വിഹരണ കൗതുകാദ്ഗത കുമാരകാ കിമപി വിദൂരഗേ ത്വയി ത്വയി കിമപി വിദൂരഗേ വിഹരണ കൗതുകാ നിന്തിരുവടി കുറച്ചകലെയായിരിക്കെ കളിക്കുവാനുള്ള കൗതുകത്താൽ ത്വയി കിമപി വിദൂരഗേ വിഹരണ കൗതുകാ നിന്തിരുവടി കുറച്ചകലെയായിരിക്കെ കളിക്കുവാനുള്ള കൗതുകത്താൽ കുമാരകാഹ കാനനെ മഹാചലപ്രതിമതനോഹോ ഗുഹാനിഭ ഗോപകുമാരന്മാർ കാട്ടിൽ വലിയ മലയോടൊത്ത ശരീരവും ഗുഹ പോലെ വലുതാക്കിയ വായുമുള്ള ആ പെരുമ്പാമ്പിന്റെ മുഖോദരം ഗതാഹ വായിലേക്ക് കടന്നു.
അടുത്ത ശ്ലോകം നോക്കാം. പ്രമാദതഃ പ്രവിശതി പന്നഗോദരം ക്വധത്തനൗ പശുപകുലേ സവത്സകേ വിദന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. സവാത്സകേ പശുപകുലേ പ്രമാദതഃ പന്നഗോദരം പ്രവിശതി. ഗോപകുമാരന്മാരും പശുക്കിടാങ്ങളും ആലോചന കൂടാതെ പെരുമ്പാമ്പിന്റെ അകത്തു കടന്ന്, ഭഗവാൻ കുറച്ച് അകലെയായിരിക്കുമ്പോൾ ഇവര് പെരുമ്പാമ്പിന്റെ വായിലേക്ക്, പശുക്കുട്ടികളും ഗോപക്കുട്ടികളും ഒപ്പം പെരുമ്പാമ്പിന്റെ വായിലേക്ക് കടന്നു. ക്വധത്തനൗ ദേഹം ചൂടേറ്റു വെന്തു തുടങ്ങിയപ്പോൾ പ്രഭോ ത്വം അപി ഇദം വിദൻ, ഭഗവാനെ നിന്തിരുവടിയും ഇതറിഞ്ഞ് വിശരണം, അതായത് ശരണം, മറ്റൊരു ശരണമില്ലാത്ത സുഹൃത്തുക്കളായ അവരെ രക്ഷിക്കുവാൻ, സുഹൃജ്ജനം രക്ഷിതും, സുഹൃജ്ജനങ്ങളെ രക്ഷിക്കാനായിട്ട് ആശു വിവേശിത, അങ്ങയും ആ പാമ്പിന്റെ വായിലേക്ക് കടന്നു ചെന്നു. ഭഗവാൻ അകത്തു ചെന്ന് വളർന്ന് അഘാസുരനെ വീർപ്പുമുട്ടിച്ച് കൊല്ലുന്നു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. ഗളോദരേ വിപുലിത വർഷ്മണാ ത്വയാ മഹോരഗേ ലുഠതി നിരുദ്ധമാരുതേ ദ്രുതം ഭവാൻ വിദളിത കണ്ഠമണ്ഡലോ വിമോചയൻ പശുപശൂൻ വിനിർയയൗ. ഗളോദരേ ത്വയാ വിപുലിതവർഷ്മണാ നിരുദ്ധമാരുതേ, കഴുത്തിന്, ഗളം എന്ന് പറഞ്ഞാൽ കഴുത്ത്, കഴുത്തിനുള്ളിൽ നിന്തിരുവടി, ത്വയാ എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയാൽ, വിപുലിതവർഷ്മണാ നിരുദ്ധമാരുതേ തൻ്റെ ദേഹം വലുതാക്കി ശ്വാസം മുട്ടിക്കുകയാൽ മഹോരഗേ ലുഠതി പെരുമ്പാമ്പ് കിടന്നു പിടയാൻ തുടങ്ങിയപ്പോൾ ഭവാൻ ദ്രുതം വിദളിത കണ്ഠമണ്ഡലഹ അവിടുന്ന് വേഗത്തിൽ അവന്റെ കഴുത്ത് പിളർന്ന് പശുപശൂൻ ഗോപകുമാരന്മാരെയും പശുക്കുട്ടികളെയും വിമോചയൻ പുറത്തേക്ക് അയച്ച് വിനിർയയൗ താനും പുറത്തു കടന്നു. അടുത്ത ശ്ലോകം നോക്കാം. ക്ഷണം ദിവി ത്വദുപഗമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭവ മഹോ മഹോ മഹ വിനിർഗമേ ത്വയി തു നിലീനമഞ്ജസാ നഭസ്ഥലേ നനൃദുരഘോ ജഗുസ്സുരാ. മഹാസുരപ്രഭാവം മഹത് മഹഃ തു അഘാസുരനിൽ നിന്നും പൊങ്ങിയ വലിയ തേജസ്സാകട്ടെ. ത്വദുപഗമാർത്ഥം ക്ഷണം ദിവി ആസ്ഥിതം നിന്തിരുവടിയിൽ വന്നു ചേരാൻ കുറച്ചു നേരം ആകാശത്തിൽ കാത്തുനിന്ന് വിനിർഗതേ പുറത്തു വന്ന ത്വയി അഞ്ജസാ നിന്തിരുവടിയിൽ ഉടനെ ലയിച്ചു. ആശ്ചര്യം. ആ തേജസ്, ആ അഘാസുരന്റെ പ്രാണനാകുന്ന ആ തേജസ് അങ്ങയിൽ വന്ന് ലയിച്ചു, നിലീനം ലയിച്ചു. ആശ്ചര്യം തന്നെ. അധോ നഭസ്ഥലേ സുരാഹ നനൃതുഹു ജഗുഹു. അത് കണ്ടിട്ട് ആകാശത്തിൽ ദേവന്മാർ നൃത്തം വെക്കുകയും പാടുകയും ചെയ്തു. നനൃതുഹു നൃത്തം വെച്ചു, സുരാഹ ജഗുഹു പാട്ടുപാടി നൃത്തം വെച്ചു. അഘാസുരനെ കൊന്നതിൽ സന്തോഷിച്ച് ദേവന്മാർ ആകാശത്തിൽ നൃത്തം വെച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
സവിസ്മയൈ കമലഭവാദിഭിः സുരൈർ അനുദ്രുതസ്തദനുഗതഃ കുമാരകൈ ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം.
സവിസ്മയൈ കമലഭവാദിഭിः സുരൈ അനുദ്രുതസ്തദനുഗതഃ കുമാരകൈ ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം. തദനു സവിസ്മയൈഹി അനന്തരം അത്ഭുതപ്പെട്ട ബ്രഹ്മാവ്, കമലഭവാദിഭിഹി എന്ന് പറഞ്ഞ ബ്രഹ്മാവ് തുടങ്ങിയവര്, കമലഭവൻ തുടങ്ങിയ, ആദിഭിഹി എന്ന് പറഞ്ഞാൽ തുടങ്ങിയവരെന്നാണ്. സുരൈഹി ദേവന്മാരാൽ പിന്തുടരപ്പെട്ടുകൊണ്ട്, അനുദ്രുതഃ എന്ന് പറഞ്ഞാൽ പിന്തുടരുക. കുമാരകൈഹി ഗതഃ ഗോപകുമാരന്മാരോടുകൂടി പോയ അവിടുന്ന് ഭവാൻ പുനഃ പിന്നെ ദിനേ തരുണദശാമുപേയുഷി നേരം ഉച്ചയായപ്പോൾ, സൂര്യന് തരുണദശയായപ്പോൾ, ഉച്ച നേരമായപ്പോൾ, സൂര്യൻ ഏറ്റവും യുവാവാവുന്നത് ഉച്ച നേരത്ത്. സ്വകൈഹി ഭോജനോത്സവം തൻ്റെ കൂട്ടുകാരോടുകൂടി സുഖമായി ഊണുകഴിച്ചു. അതനുത ഭോജനോത്സവം. അടുത്ത ശ്ലോകം നോക്കാം.
വിഷാണികാമപി മുരളീം
വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരകരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിധത്ര ദശഗണൈർമുദാനുത.
നിവേശയൻ കബളധരകരാംബുജേ പ്രഹാസയൻ കളവചനൈ ബുഭോജിതത്ര ദശഗണൈർമുദാ.
വിഷാണികാം മുരളീമപി, വിഷാണികാം എന്ന് പറഞ്ഞാൽ കൊമ്പ്, മുരളി ഓടക്കുഴല്, അരയിൽ തിരുകി. വിഷാണികാം മുരളീം അപി നിതംബകേ നിവേശയൻ, നിതംബം എന്ന് പറഞ്ഞാൽ അരക്കെട്ട്, അരക്കെട്ടില് മഞ്ഞപ്പട്ടിന്റെ ഇടയിലേക്ക് തിരുകി, നിവേശയൻ അവിടെ വെച്ചിട്ട് പ്രവേശിപ്പിച്ചിട്ട്. കരാംബുജേ കബളധരഹ കളവചനൈഹി കയ്യിൽ ചോറുരുളയെടുത്തു. കബളധരൻ എന്ന് പറഞ്ഞാൽ ചോറുരുള കയ്യിൽ പിടിച്ചിട്ട് കളവചനൈഹി മധുരങ്ങളായ വാക്കുകൾ പറഞ്ഞു. ഗോപകുമാരന്മാരെ ചിരിപ്പിച്ചുകൊണ്ട്, കുമാരകാൻ പ്രഹാസയൻ കുമാരന്മാരെ ചിരിപ്പിച്ചുകൊണ്ട്, ബുഭോജിധ കളവചനൈഹി കുമാരകാൻ പ്രഹാസയൻ, മധുരങ്ങളായ വാക്കുകൾ പറഞ്ഞ് ഗോപകുമാരന്മാരെ ചിരിപ്പിച്ചുകൊണ്ട് ബുഭോജിത നിന്തിരുവടി ഊണ് കഴിച്ചു. തഥാ ത്രിദശഗണൈഹി, അപ്പോൾ ദേവന്മാർ സന്തോഷത്തോടുകൂടി മുദാ ത്വം നുത, നിന്തിരുവടിയെ സ്തുതിച്ചു. നുത എന്ന് പറഞ്ഞാൽ സ്തുതിച്ചു. അടുത്ത ശ്ലോകം നോക്കാം. സുഖാസനം ദ്വിഹ തവ ഗോപമണ്ഡലേ മഖാസനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പതേ മരുത്പുരീ നിലയ ഗതാത് പ്രപാഹി മാം. ഇഹ ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇഹ ഗോപമണ്ഡലേ തവ സുഖാസനം തു, ഇവിടെ ഗോപന്മാരുടെ നടുവിലിരുന്നു കൊണ്ടുള്ള നിന്തിരുവടിയുടെ സുഖ ഭക്ഷണമാകട്ടെ. തവ സുഖാസനം, അശനം എന്ന് പറഞ്ഞ ഭക്ഷണം, സുഖമായ ആ ഭക്ഷണം കഴിക്കല് അതാകട്ടെ. ദേവമണ്ഡലേ മഖാശനാത് പ്രിയമിവ, ദേവമണ്ഡലേ എന്ന് പറഞ്ഞ ദേവന്മാരുടെ ഇടയിൽ ഇരുന്നു കൊണ്ടുള്ള യജ്ഞഭക്ഷണത്തെക്കാളധികം, അതിനേക്കാൾ പ്രിയം മഖാശനാത്, അതായത് യാഗത്തിൽ നിന്നും കിട്ടുന്ന ഭക്ഷണത്തേക്കാൾ പ്രിയം, അധികം ഇഷ്ടമാണെന്ന് തോന്നുന്നു. പ്രിയമിവ, ഇവ എന്ന് പറഞ്ഞാൽ തോന്നുന്നു, അതിനേക്കാൾ പ്രിയമാണെന്ന് തോന്നുന്നു. ഇതി ത്രിദശവരൈഹി എന്നിപ്രകാരം ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ട നിന്തിരുവടി. ഇതി ത്രിദശവരൈഹി സ്തുതഃ ത്വം, അങ്ങ് ജഗത്പതേ മരുത്പുരീ നിലയ മാം ഗതാത് പ്രപാഹി. ലോകനാഥ, ജഗത്പതേ എന്ന് പറഞ്ഞാൽ ലോകനാഥ, മരുത്പുരീ നിലയ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പ, എന്നെ രോഗത്തിൽ നിന്ന്, ഗതം, ഗതം എന്ന് പറഞ്ഞാൽ രോഗം അല്ലെങ്കിൽ ദുഃഖം, അതിൽ നിന്ന് രക്ഷിക്കണേ എന്നാണ് ഈ ശ്ലോകത്തിലെ മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
സർവം
നാരായണായേതി സമർപ്പയാമി.